മോദിയുടെ ന്യൂനപക്ഷ വിരുദ്ധത, മുസ്ലിം വിരോധം, മുസ്ലിങ്ങളെ അകറ്റി നിർത്തുന്ന രീതി കേരളത്തിൽ തെളിഞ്ഞു വന്നിരിക്കുന്നു. കേരളം അതിൻ്റെ ഉദാഹരണമായി മാറിയിരിക്കുന്നു. മോദി പാലക്കാട് ഇലക്ഷൻ പ്രചരണത്തിന് എത്തിയിരുന്നു. പാലക്കാട് ഇലക്ഷൻ പ്രചരണത്തിന് മോദി എത്തിയപ്പോൾ മോദിയുടെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി മലപ്പുറത്തെ BJP സ്ഥാനാർത്ഥിയായ അബ്ദുൾ സലാമും എത്തിയിരുന്നു. പക്ഷേ അബ്ദുൾ സലാമിന് മോദിയുടെ കൂടെ സഞ്ചരിക്കാൻ ആയില്ല. അബ്ദുൾ സലാമിൻ്റെ പേര് പോലും മോദി പറഞ്ഞില്ല. രാജ്യത്തെ ഏക മുസ്ലിം രാജ്യത്തെ BJPയുടെ ഏക മുസ്ലിം സ്ഥാനാർത്ഥിയാണ് അബ്ദുൾ സലാം. അബ്ദുൾ സലാമിന് നിസ്സഹായനായി നിൽക്കേണ്ട ഗതികേട് വന്നു. വളരെ വളരെ നിസ്സഹായനായി നിൽക്കേണ്ട ഗതികേട് വന്നു അബ്ദുൾ സലാമിന്. അബ്ദുൾ സലാം പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായി, മുസ്ലിങ്ങളെ മോദി അകറ്റി നിർത്തുന്നു. മുസ്ലിം വിരുദ്ധത വ്യക്തമാണ്. മുസ്ലിം വിരുദ്ധത മോദിയുടെ അജണ്ടയാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നു എന്ന വാഗ്ദാനങ്ങളൊക്കെ, എന്ന പ്രഖ്യാപനങ്ങളൊക്കെ നടത്താറുണ്ടെങ്കിലും ആ പ്രഖ്യാപനത്തിന് യാതൊരു കഴമ്പുമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. നമ്മുടെ അബ്ദുള്ളക്കുട്ടിയുടെ കാര്യം നോക്കുക. എന്തൊരു സ്വീകരണമായിരുന്നു അബ്ദുള്ളക്കുട്ടി BJPയിലേക്ക് എത്തിയപ്പോൾ. അത്ഭുതക്കുട്ടി എന്നൊക്കെയാണ് അബ്ദുള്ളക്കുട്ടിയെ BJPക്കാർ വിശേഷിപ്പിച്ചത്. അബ്ദുള്ളക്കുട്ടിയിലൂടെ മുസ്ലിം സമുദായത്തെ ഹൈജാക്ക് ചെയ്യാമെന്ന് BJP വിചാരിച്ചു. പക്ഷേ അബ്ദുള്ളക്കുട്ടിക്ക് അതിനുള്ള കഴിവില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ ചവിട്ടിത്തേച്ചു. ഇപ്പോൾ തെക്ക് വടക്ക് നടക്കുകയാണ് അബ്ദുള്ളക്കുട്ടി, ജോലിയൊന്നും ഇല്ലാതെ. അതുപോലെയാണ് ഈ അബ്ദുൾ സലാമിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. മലപ്പുറത്തെ BJP സ്ഥാനാർത്ഥി എന്ന നിലയിൽ, ഇന്ത്യയിലെ BJPയുടെ ഏക മുസ്ലിം സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കേണ്ടതായിരുന്നു. മോദിയുടെ പ്രചരണ വാഹനത്തിൽ അദ്ദേഹത്തെയും കൂടി കയറ്റേണ്ടതായിരുന്നു. പ്രചരണ വേദിയിൽ അദ്ദേഹത്തെയും കൂടി കയറ്റേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കയറ്റിയില്ല. അദ്ദേഹത്തെ കയറ്റിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അപമാനിച്ചു. അബ്ദുൾ സലാം അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. കാരണം തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിനെതിരെയുള്ള പ്രതികരണം അദ്ദേഹം നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുരേന്ദ്രൻ അബ്ദുൾ സലാമിൻ്റെ കാര്യം മോദിയെ അറിയിച്ചെങ്കിലും മോദി അക്കാര്യത്തിൽ മാത്രം ഒരു തീരുമാനം എടുത്തില്ല. ക്രൈസ്തവ സ്നേഹം പറഞ്ഞു നടക്കുന്നുണ്ട് മോദി. പക്ഷേ മണിപ്പൂരിൽ ക്രൈസ്തവ പള്ളികൾ കലാപകാരികൾ തകർത്തപ്പോൾ മോദി കയ്യും കെട്ടി നോക്കി നിന്നു. കയ്യും കെട്ടി നോക്കി നിന്ന മോദിക്ക് അതിനെതിരെ ക്രൈസ്തവരുടെ അമർഷം പുകയുന്നുണ്ട്. കേരളത്തിലെ പല ക്രൈസ്തവ സഭകളും ഇതിനെതിരെ മോദിക്കെതിരെ രംഗത്ത് വന്നു. തങ്ങളുടെ പള്ളികൾ തകർത്തപ്പോൾ, തങ്ങളുടെ ആരാധനാലയങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ, കലാപകാരികൾ അതൊക്കെ തീയിട്ടപ്പോൾ മോദി എവിടെ പോയിരുന്നു എന്ന ചോദ്യം കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ചോദിക്കുന്നു. ന്യൂനപക്ഷ വിരുദ്ധത, ദളിത് വിരുദ്ധത, ഇതൊക്കെയാണ് മോദിയുടെ അജണ്ട. തീവ്ര ഹിന്ദുത്വവും സവർണ ഹിന്ദുത്വവും കേരളത്തിൽ നടപ്പാക്കാൻ മോദി ശ്രമിക്കുന്നു. അതാണ് മോദിയുടെ ലക്ഷ്യം.
ഹിന്ദുരാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുക, അതിന് മുസ്ലിങ്ങളുടെ പിന്തുണ വേണം. അത് മറയ്ക്കാൻ വേണ്ടി, ഹിന്ദുരാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുന്നത് മറയ്ക്കാൻ വേണ്ടി മുസ്ലിം സ്നേഹവും ക്രൈസ്തവ സ്നേഹവും ഒക്കെ മോദി കാണിക്കും. പക്ഷേ അതെല്ലാം കപടതയാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കും.